ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്ന് വൈകുന്നേരം ചായക്ക് അവിൽ കുഴച്ചതും ചായ കേട്ടോ. അധികം മക്കൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ആക്കി കൊടുക്കുക കേട്ടോ ചെയ്യുക. ഒന്നെങ്കിൽ അവിൽ കുഴച്ചതോ അല്ലെങ്കിൽ അട അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കും. അതൊന്നും അല്ലെങ്കിൽ ഇപ്പം ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ അങ്ങനെ രാവിലത്തെ എന്തെങ്കിലും ചപ്പാത്തിയോ പത്തിരിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അതിന് മാവ് കൂടുതൽ കുഴച്ച് വെച്ചിട്ട് ഞാൻ അത് ചുട്ട് കൊടുക്കുക കേട്ടോ ചെയ്യൽ. അങ്ങനെയാണ് അധികം. അവിൽ ഞാൻ അതാ വറുത്ത് വെച്ചിട്ടുണ്ട്. അതാ നല്ല ഞെരിഞ്ഞെരിയുന്നുണ്ട്, നല്ല ഞെരിഞ്ഞിരിക്കുന്നു കേട്ടോ. ശർക്കര ഒരു രണ്ട് മൂന്നെണ്ണം എടുക്കുന്നുണ്ട് കേട്ടോ. ചില സമയത്ത് ഇങ്ങനെയൊക്കെ ആക്കി കൊടുക്കും. അധികം ഇപ്പം വൈകുന്നേരം വന്നാൽ ഞാൻ കാത്തി ഭക്ഷണം ഇപ്പം കൊണ്ടുപോകാറില്ല വീട്ടിൽ നിന്ന്. അധികവും അവിടുത്തെ സ്കൂളിലെ ഫുഡാണല്ലോ കഴിക്കുക. അപ്പോൾ കാർത്തിക്ക് അങ്ങനെ കറികളൊന്നും പിടിക്കില്ല. അപ്പോൾ എന്നാലും എല്ലാം കഴിച്ച് ശീലിക്കണം എന്ന് പറഞ്ഞിട്ട്, എല്ലാം കഴിച്ച് ശീലിക്കണം എന്ന് പറഞ്ഞിട്ട് കൊടുത്തയക്കലില്ല കേട്ടോ. അപ്പോൾ കാർത്തി പറയും അവിടുത്തെ ഫുഡ് കറി, ഓന് പൊതുവേ പച്ചക്കറിയിൽ സാമ്പാറാണ് ഇഷ്ടം, അല്ലാത്ത കറികളൊന്നും അത്ര ഇഷ്ടമില്ല. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാണ്ട് ടേസ്റ്റിലായിട്ടൊന്നും ആയിരിക്കില്ല, ഓന് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അങ്ങനെ അവിടുന്ന് കഴിക്കാൻ കൂട്ടാക്കാറില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, രാവിലത്തെ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കി വെക്കുന്ന സമയത്ത് രാവിലെ പത്തിരിയോ അല്ലെങ്കിൽ അങ്ങനെ പുട്ടോ അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് തന്നെ വൈകുന്നേരം ഞാൻ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യുക. ചിലപ്പോൾ പത്തിരിയൊക്കെ ആണെങ്കിൽ മാവ് കൂടുതൽ കുഴച്ച് വെക്കും. അപ്പോൾ വൈകുന്നേരം ചൂടോട് കൂടിയിട്ട് ഉണ്ടാക്കി കൊടുക്കുക, അതാണ് ഇഷ്ടം കേട്ടോ. അപ്പോൾ മോളും കഴിക്കും. അങ്ങനെ മോള് ചോറ് കഴിക്കാൻ അത്ര ഇതാക്കില്ല കേട്ടോ, ഭയങ്കര മടിയാണ്. അപ്പോൾ ഓൾക്ക് ഇങ്ങനത്തെയൊക്കെയാണ് ഇഷ്ടം. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ആക്കി അവൾ കഴിച്ചോളും. അങ്ങനെ കഴിക്കാണ്ടല്ല, ചോറിനോടൊരു ഇഷ്ടമില്ല എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ കാർത്തിയുടെ ഉണ്ണി ഗണപതി തുടങ്ങിയിരിക്കുന്നു കേട്ടോ, അത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആ സമയമാകുമ്പോൾ മെല്ലെ പോവുക. അപ്പം ഇന്ന് പിന്നെ ലീവാണല്ലോ സ്കൂള്. പിന്നെ ഇന്ന് ഞാൻ പിന്നെ അവിൽ ഇന്ന് പിന്നെ രാവിലത്തെ ഒന്നും ആക്കി കൊടുത്തില്ല. അവിൽ കുഴച്ച് തരാൻ പറഞ്ഞിട്ട് അമ്മ അവിലാക്കി തരുമോ എന്ന് ചോദിച്ചപ്പോൾ എന്നാൽ പിന്നെ അവിലാക്കാൻ വിചാരിച്ചു. രണ്ട് മൂന്ന് ശർക്കര ഒന്നും വേണ്ട കേട്ടോ, ഞാൻ രണ്ട് ശർക്കര എടുത്തുള്ളൂ. രണ്ട് ശർക്കര മുഴുവനില്ല, ഒന്ന് പകുതി ഒന്നുമാണ് കേട്ടോ എടുത്തത്. അങ്ങനെ പിന്നെ ഇപ്പോൾ വൈകുന്നേരം ഇന്ന് ചായക്ക് അവിലും ചായയാണ് കേട്ടോ. ചാരസ് നല്ല ഉറക്കത്തിലാണ്, എണീച്ചില്ല. എണീക്കുന്നതിന് മുന്നേ ആക്കണം. ഉറങ്ങി എണീച്ച് വരുമ്പോൾ ഒരു ചില സമയത്തൊരു ദേഷ്യമൊക്കെയാണ്. അപ്പോൾ ഓളെ എടുക്കന്നെ വേണം. അപ്പോൾ ഇതൊന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അപ്പോൾ ഞാൻ പിന്നെ വേഗം ആക്കി വെച്ചിട്ട് ചിലപ്പോൾ എണീച്ച് വരെ നല്ല മോളായിട്ടേക്കും, ചിലപ്പോൾ അങ്ങനെയൊക്കെയാണ് ഓളെ കാര്യം കേട്ടോ. അപ്പോൾ ഇതാ ശർക്കരയും തേങ്ങയും എടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഏലക്കായൻ്റെ പൊടിയും കൂടി എടുക്കണം കേട്ടോ. പിന്നെ പഴമൊക്കെ ഞാൻ ഇടലുണ്ട്, ഇന്നിപ്പോൾ പഴമില്ല, അപ്പോൾ ഞാൻ പഴം ഒഴിവാക്കുകയാണ്. പഴക്കെട്ടാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാനിന്ന് ഏലക്കായും ശർക്കരയും കൂടി പൊടിച്ചെടുക്കട്ടെ. നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അച്ഛനും ഒക്കെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നുണ്ട്. അതാ ഒന്ന് വേഗം റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ അതാ അവൽ കുഴച്ച് റെഡി ആയിട്ടോ.
അവൽ കുഴക്കുന്നതിനിടയിൽ കൂടെ ഞാൻ ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ചായ ഏകദേശം തിളച്ച് ഞാൻ പൊടി ഇട്ടേക്കുന്നു. പിന്നെ ഞാൻ എല്ലാവർക്കും പാത്രത്തിലാക്കി എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അങ്ങനെയാകുമ്പോൾ ഓരോരുത്തർക്കും ഓരോന്നും അങ്ങോട്ട് എടുക്കാമല്ലോ വേഗം. അങ്ങനെ ഞാൻ വേഗം എല്ലാ പാത്രത്തിലാക്കി കേട്ടോ. ഇനിയിപ്പോൾ അതിനൊരു സ്പൂണും കൂടി ഇട്ട് കൊടുക്കട്ടെ. ഇനി എല്ലാവർക്കും ചായ കൊടുക്കണം. അതിൻ്റെ ഇടയിൽ ചാരൂസിനെ വിളിക്കണം. അപ്പോൾ അതെല്ലാവരും ചായ കുടിക്കാൻ വന്നിരിക്കുന്നുണ്ട്. അപ്പോൾ കാർത്തി ഇതാ കാർത്തീൻ്റെ ഉണ്ണി ഗണപതി കേട്ടോ കാണുന്നത്. അത് കണ്ടും കൊണ്ട് തിന്നാണ്. ഇനി ഞാൻ പോയി ചാരൂസിനെ വിളിക്കട്ടെ. അപ്പോൾ ചാരൂസും എണീച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ചാരൂസിനും വേഗം ചായ കൊടുക്കുകയാണ്. ചാരൂസിന് ഇങ്ങനെ ആവിൽ കുഴച്ചതൊക്കെ ഇഷ്ടമാണ് കേട്ടോ. അതൊക്കെ അവൾ കഴിക്കും. ചോറ് കഴിക്കാൻ മാത്രമേ മടിയുള്ളൂ കേട്ടോ. അപ്പം ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Okay, bye.